ജ്യോതിഷ സംഖ്യയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കൊല്ലത്തെ 2024 ഓണം ബമ്പർ ലോട്ടറി 25 കോടി കിട്ടുവാൻ അനുയോജ്യരായ നക്ഷത്രക്കാരുടെ ജ്യോതിഷഫലമാണ് പറയുന്നത്. 2024 ഒക്ടോബർ 9-ാം തീയതി നറുക്കെടുക്കുന്ന തിരുവോണം ബമ്പർ 25 കോടി ലോട്ടറി കിട്ടുവാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ, ഇതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ആർക്കെങ്കിലും ലോട്ടറി ഭാഗ്യം 25 കോടിയോ അല്ലെങ്കിൽ 1 കോടിയോ കിട്ടുവാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും സാമ്പത്തികമായി സമ്മാനം കിട്ടുവാനുള്ള സന്ദർഭം വന്നു ചേരും. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, വളരെ കഷ്ടപ്പെട്ട് കടം വാങ്ങിയും ലോട്ടറി ഭാഗ്യം കിട്ടുമെന്ന് കരുതി പണം ചെലവാക്കാതിരിക്കുക. ഒന്നോ രണ്ടോ ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. വല്ലപ്പോഴും വന്നു ചേരുന്ന ഭാഗ്യം പരീക്ഷിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം നശിപ്പിക്കാതിരിക്കുക എന്നൊരു കാര്യം കൂടി പറയുന്നു. ഭാഗ്യം നേടാൻ ഒരു ലോട്ടറി എടുത്താലും മതി എന്ന് ഓർക്കുക. ആദ്യമായിട്ട് പറയുന്ന നക്ഷത്രക്കാർ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രക്കാരാണ്. സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും ഉറവിടമായ വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാഗ്യം കിട്ടുവാനുള്ള അർഹത കൂടുതലും ഈ നക്ഷത്രക്കാരാണ്. ഒമ്പതാം കൂറിൻ്റെ ഭാഗ്യത്തിൻ്റെ അധിപനായ വ്യാഴം ധനസ്ഥാനത്ത് ഗോചരഫലത്തിൽ സഞ്ചരിക്കുമ്പോൾ ഓണം ബമ്പർ ലോട്ടറി കിട്ടുവാൻ അനുയോജ്യരായിട്ടുള്ള ഇവർ ലോട്ടറി എടുത്ത് പരീക്ഷിക്കാവുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറായ പുണർതം, പൂയ്യം, ആയില്യം നക്ഷത്രക്കാരാണ്. ഒമ്പതാം കൂറിൻ്റെ ഭാഗ്യത്തിൻ്റെ അധിപനായ വ്യാഴം 11-ാം കൂറിൽ ലാഭസ്ഥാനത്ത്, നേട്ടസ്ഥാനത്ത്, തൻ്റെ അഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഈ ലോട്ടറി നേടുവാനുള്ള സന്ദർഭം ഏറ്റവും കൂടുതൽ ഇവർക്കും ഉണ്ടാകും. ഈ ഭാഗ്യം കിട്ടുവാനുള്ള അവസരം ഇവർക്കും പരീക്ഷിക്കാവുന്നതാണ്. അടുത്തത് കന്നിക്കൂറായ ഉത്രം, അത്തം, ചിത്ര നക്ഷത്രക്കാർക്ക് ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. നാലാം കൂറിൻ്റെയും ഏഴാം കൂറിൻ്റെയും ക്രയവിക്രയ ഇടപാട് ഇതിൻ്റെയെല്ലാം രാശി സ്ഥാനാധിപനായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഇവർക്കും ഈ ഓണം ബമ്പർ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ചിട്ടും ഈശ്വര പുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഈ ഭാഗ്യം ധനകാരകനായിട്ടുള്ള വ്യാഴം അനുകൂലമായിട്ട് തീരുന്നതാണ്. അടുത്തത് വിശാഖം, കാല്, അനിഴം, തൃക്കേട്ടക വൃശ്ചികക്കൂറുകാർക്കാണ്. രണ്ടാം കൂറിൻ്റെയും ധനത്തിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം ഏഴാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഓണം ബമ്പർ ഭാഗ്യം ഇവർക്കും കിട്ടുവാൻ സാധ്യത കൂടുതലാണ്. ഇവർക്കും പരീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായ മകരക്കൂറുകാർക്ക് അഞ്ചാം കൂറിൽ പൂർവപുണ്യസ്ഥാനത്ത് ഭാഗ്യകാരകനായിട്ടും ധനത്തിൻ്റെ കാരകനുമായ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇവർക്കും ഓണം ബമ്പർ ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഈ 5 രാശി നക്ഷത്രക്കാരായ മേടക്കൂറ്, കർക്കിടകക്കൂറ്, കന്നിക്കൂറ്, തുലാക്കൂറ്, മകരക്കൂറ്, അങ്ങനെ 5 രാശി നക്ഷത്രക്കാരായ ഈ 15 നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുവാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഓർക്കുക, ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുവാൻ കടം വാങ്ങിയോ ഉള്ള പൈസയോ മൊത്തമോ കളയാതിരിക്കുക. ഇതൊരു ഭാഗ്യ പരീക്ഷണം മാത്രമാണ്. ജാതക വിശകലനം കൂടി കണക്കിലെടുത്ത് ഗോചരഫലം പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുക. എല്ലാവർക്കും ഭാഗ്യവും ഐശ്വര്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.